നമ്മൾ വിചാരിച്ച പോലെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ലേ എന്റെ ഭാവങ്ങളെ നമുക്ക് ഓർഡർ കിട്ടാതിരിച്ചു പോകാൻ പറ്റുമോ കളക്ടർ കോൺഫറൻസ് വിളിച്ചിട്ടുണ്ട് എന്താവുമോ എന്തോ ഈ ഡ്യൂട്ടി ഒന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടെങ്കിൽ വീട്ടിലോട്ട് പോയാരുന്നു എനിക്ക് അതിനേക്കാൾ അർജന്റ ഭാര്യയുടെ പ്രസവാണ് ഇന്നും നാളെയൊന്നും പറഞ്ഞ് വെക്കാത്ത കുട്ടികൾ നാലഞ്ചെണ്ണമൊക്കെ ഉണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ഇല്ല സർ ബി കെയർഫുൾ സർ എസ് പി ഏത് നിമിഷവും ചെക്കിങ്ങിന് വന്നേക്കാം സർ ചെറിയ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു സത്യമായിട്ട് കണ്ടില്ല നമ്മുടെ പതിനേഴ് പേരെ ആശുപത്രിയിലുള്ളൂ അവരുടെ മുപ്പത്തെട്ട് പേരുണ്ട് നമ്മുടെ പത്ത് ആള് പോയി അവർക്ക് എട്ടേ പോയുള്ളൂ എന്നാലും നമ്മൾ തൊട്ടും മോശമല്ലായിരുന്നു പക്ഷേ പോരാ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ഇത് മതി അതല്ല വേണ്ടത് കടത്തി വെട്ടണം ആ അതിനുള്ള അടിയും തറയും കയ്യിലുണ്ടാവണം അല്ല രാവുണ്ണി ആര് നമ്മുടെ വാസുമാൻറെ മകനോടുത്തല്ലേ ജയിലെ ആര് വിശ്വനാഥൻ അതെ അവൻ തന്നെ അവനെ വിടാറായി കേണല്ലോ ആ മൂന്ന് ദിവസം വിടുവെന്നാ കേട്ടത് അവൻ വന്നു കിട്ടിയാൽ അത് നമുക്കൊരു ബലാണ് ബലത്തിന് ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേട്ടാ അതല്ല അവനാകുമ്പോ കുത്തി മലർത്തി നല്ല ശീലമുണ്ട് മുമ്പിൽ നിർത്തയാൽ എതിരെ വരുന്നവരും നിൽക്കും ആ വരട്ടെ വിശ്വേട്ടിനെത്തി കവളയിൽ ബസ് ഇറങ്ങി ഞാൻ കണ്ടു ഇത്ര പെട്ടെന്ന് പൂജ പറഞ്ഞ ഇവിടെ തമ്മിൽ ഒരാഴ്ച വേണോ നീ കൊറ വിശ്വേട്ടിനോട് വന്നു തരാത്ത കുറവേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ തികഞ്ഞു ആകാശവും ഭൂമിയും തേടിയില്ലാത്തവനാണ് ആള് അതെ ഇനി കൊച്ചൌസപ്പെട്ടോക്കോ കാര്യങ്ങൾക്കൊരു ചൂടുണ്ടാകും അവൻ ആള് പോക്കിരിയാണെങ്കിലും വെട്ടേണ്ട പോലെ വെട്ടാനും കുത്തേണ്ട പോലെ കുത്താനും അവനെ കഴിഞ്ഞേ ആവുള്ളൂ അപ്പൊ ഇനി ഇവിടെ കുറച്ചോടെ ഒഴുകും ഒഴുകട്ടെ നല്ലോണം ഒഴുകട്ടെ കാണാൻ നല്ല രസമായിരിക്കും എന്തോ നാടീ മെഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് ജെത്തിപ്പറയ്ക്ക് തീർന്നെ കൊണ്ട് പുഴുങ്ങടേ ആ അല്ലേ വേണ്ട മോനും പോയിട്ട് മതി അപ്പം പോയിക്കോ ഞാൻ വന്നോളാം ഇത് നല്ല വേവ് നീ ഏതാ വേലിപ്പാടുത്തെ കുറുപ്പശിന്റെ മോന ബാലു അല്ലേ അതെ ഞാൻ നീ വിശ്വനാഥം എങ്കി ഒട്ടും താമസിക്കാണ്ട് ഒരാളെ പറഞ്ഞു അയാളെ ഇങ്ങോട്ട് പിടിപ്പിക്ക നമ്മടെ കൂട്ടത്തിൽ പിടിച്ചു അങ്ങോട്ട് നിർത്തുക നമ്മുടെ കൂട്ടത്തിലല്ലാതെ അവൻ വേറെ എവിടെ പോവാൻ ഏയ് അങ്ങനെ കരുതണ്ട അവനൊരു ഇനാ അല്ല അതിന് രാവുണ്ണി അറിയാലോ ശരിയാ കിടഞ്ഞു നിന്നാൽ അതും ദോഷം ആ ദോഷ നോക്കട്ടെ ആഹാ വിഷ്വിനോ വരുന്ന വഴിയല്ലേ എന്ത് പറ്റി കാലില് വയനാട്ടിന്ന് ലോഡ് കേറ്റി വരുന്ന വഴിക്ക് ലോറി ഒന്ന് പാടി തേക്കൻഡറി ആയിരുന്നു കെട്ടുപൊട്ടിപ്പോയി ലോറി ഒപ്പേലോട്ട് മരുന്നെ ഞാൻ ഇടക്ക് ചാടി ഭാഗ്യത്തിന് ഇത്രയെ പറ്റുള്ളൂ ആ ലോറി പിടി പിന്നെ അതോടങ്ങി നിർത്തി പഴയ കഥകളൊന്നും ഓൻ ഓർക്കൂല ജാതി സ്നേഹത്തിന്റെ പേരിൽ ഓൻ ഓരുടെ കൂടെ നിൽക്കൂ മുമ്പും ബിമ്പും നോക്കാത്ത സ്വഭാവമാണോ അവൻ്റെത് എങ്കിലും അതും കൂടി കണ്ട് നമ്മൾ കരുതി നിൽക്കും നിൽക്കണം അതാ പറഞ്ഞത് ഓരോ വിശ്വസിക്കാൻ കൊള്ളൂല കിട്ടുവല്ലേ ആ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയോ ആ തൽക്കാലം ഒതുങ്ങിയ പറ്റാണ് വരട്ടെ എന്താ ശിവ സ്വന്നുമില്ലേ സുന്ദനാ അച്ഛനെ ഞാനിപ്പോ കണ്ടു ഹലോ ഹലോ തന്നെയാ എങ്ങോട്ടാ എവിടുന്നു വരുന്നോ എന്താണോ ചോദിച്ചു കേട്ടില്ലേ എവിടുന്നാ വരുന്നേ കാര്യം കാര്യമുണ്ട് വിശ്വനാഥനും വേണ്ട വരമ്പുള്ളേ നമ്മൾ അടുത്താ നിൽക്കില്ലേ വിട്ടേരെ ആ വിശ്വനാഥൻ പൊയ്ക്കോ ഓഹോ ഇവനാണ് വിശ്വനാഥൻ അതെ െ ഈ കുടുംബത്തിൽ തീ കോരി ഇട്ടിട്ട് മതിയായില്ല നൊന്ത് പെറ്റതാടാ ഞാൻ ചെയ്ത തെറ്റ് താഴത്തും നിലത്തും വെക്കാതെ വളർത്തി എന്നിട്ട് നീ ജയിലിൽ കിടന്ന ചത്തും നിറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആശ്വസിച്ചേനെ ഒരു ഉപകാരം ചെയ്യും അന്ന് അയാളെ കുത്തി വളർത്തിയ കത്തിയില്ലേ ഇപ്പോഴും കയ്യിൽ എന്നെ ഇവിടെയും നിന്റെ കൂടെ പ്രശ്നം കുത്തിക്കൊല്ലി എന്നിട്ടായിക്കോ എന്തുവാണെങ്കിലും ഷീറേ വിവാത്തു ബഷീർ ഞാനടാ സ്വന്തം വീട്ടിൽ സ്ഥാനമില്ല നാട്ടീ പണ്ട് എന്നെല്ലാവർക്കും വെറുപ്പാ ഇത്രയും വലിയൊരു ശിക്ഷ ഒരു തെറ്റിന് ആ വേണ്ട നീ അപ്പുറത്ത് നീ ഈ വന്നത് വന്നു മേലാൽ ഈ പടികാരത് ഞങ്ങളുടെ ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല നിങ്ങളുടെ ആൾക്കാർ അതെ നീ മാത്രമല്ല നിന്റെ ജാതിയിൽപ്പെട്ട ആരും ജാതിയോ എടാ ഹാജിയാരും രാവണിനായും തമ്മിൽ പഴയ പകപോക്കുന്നതിന് നമ്മളെന്തിനാണ് ആ ശത്രുക്കളാവുന്നത് നീ ഹിന്ദുവും ഞാൻ മുസ്ലിം ആയതുകൊണ്ട് ഹിന്ദുവും മുസ്ലിമും പോത്തുപള്ളിക്കൂടെ മേയാൻ പണ്ട് ഓല ചുമന്നത് നമ്മുടെ രണ്ടുപേരും കൂടെ അല്ലേ കാവിലെ പൂരത്തിന് കുരുത്തോല വെട്ടാൻ ആദ്യം നെങ്ങിക്കരുത് നീയല്ലേ അതൊക്കെ പണ്ട് ഇന്നതല്ല നീയും നിന്റെ കൂട്ടിനും ഞങ്ങളുടെ ശത്രുക്കളാണ് നീ പോയ്ക്കോ മാർക്കം കൂടി ഉണ്ടായ നമ്മളാരും തലമുറകളായിട്ടേ നമ്മൾ ഹിന്ദുക്കളാണ് ഈ നാട് നമ്മുടെ ഹിന്ദു നാടാണ് നമ്മളെ കഴിഞ്ഞേ ഉള്ളൂ കൂടെ മറ്റാരും അത്രേ ഉണ്ടാകാവൂ എന്നെ അത് ആ പറയാ അമ്പരത്തിൽ എഴുന്നെളിപ്പ് തടയാൻ മാപ്പിളാരുടെ ശ്രമം നടത്തി തുടങ്ങിയ കശപശയാണ് ഇവിടം വരെ എത്തിച്ചത് ആ ഇത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ല ഉറപ്പാ സിനിയവന്മാര് തലപൊക്കിയാൽ മർമ്മത്തിന് കൂട്ടി ഒതുക്കണം ആൾബരവും ശക്തിയും കൊണ്ടേ അത് പറ്റൂ വിശ്വനാഥൻ വേണം എല്ലാറ്റിനും മുമ്പിൽ എന്തിന് കുത്തിമലത്താൻ ആ വേണ്ടി വന്നാൽ മനസ്സില്ല വിശ്വനാഥ ഇത് നമ്മുടെ സമുദായത്തിന്റെ പ്രശ്നമാണ് ഏഴ് കൊല്ലം മുമ്പ് എന്നെ വിലങ്ങുവെച്ച് ഇതിലേക്ക് കൊണ്ടുപോയപ്പോ ഒരുത്തനെയും കണ്ടില്ല എനിക്കറിയാല്ല അതിനെ ലോഹ്യം പറയാൻ വന്ന പോനെ എടങ്ങേറ് പറഞ്ഞ് ഇറച്ചി വിടണ്ടായിരുന്നു പക്ഷേ ആ കാഫറിന്റെ ലോഹ്യം കുറച്ചു മതി ഏതായാലും രാമണിയാരുടെ വലയിലും വീണില്ല ഉറപ്പിക്കേണ്ട ജാതി അതാ നമ്മൾ സൂക്ഷിച്ചു തന്നെ നിന്നാ മതി ആ മറ്റാരൊക്കാളും നിനക്ക് മനസ്സിലാകും അന്ന് നീ സഹിച്ചത് കൊണ്ട് ഒരുത്തന്റെ ചോരേ വരള്ളൂ പക്ഷെ അവിടെ അങ്ങോട്ട് നിന്നില്ല ആണ്ടോടാണ്ട് ഇതിപ്പോ എത്ര തവണയായി എത്ര എണ്ണമായി എന്ന് കരുതി ചത്തുപോലെ യാമ്പൂടല്ലോ നീ ഇപ്പൊ വന്ന് നന്നായി പോലെ ഒരു തുണയായില്ല ഏഴ് കൊല്ലം അഴിയണെനിക്കാരും തുണയുണ്ടായിരുന്നില്ല ഉടുക്കാ ബഷീറിന് വരെ ഞാൻ ശത്രു മടുത്തു ചാവാനുള്ള ചത്തു തുലയട്ടെ ഞാനാര് തടയാൻ ഒന്നിനും എന്നെ കാക്കണ്ട കാക്കണ്ടാദൻ നിങ്ങൾ അവനെ കണ്ടോടാ ഒരു ദിവസം അവനെ മുമ്പ് വന്ന് ചാടും

വിശ്വാ തിരിച്ചു പോകുന്നത് ഒന്നും വേണ്ടേ വേണ്ട ഇനിയും ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകാൻ ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്താ നാളെ പറയാൻ തിണ്ണാവിടെ കാണുന്നു അതാ വിട്ടുകളഞ്ഞു അവനീ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇനിയും കാണുമല്ലോ